പച്ചത്തക്കാളി പറിക്കാട്ടോ. പച്ചത്തക്കാളി പറിച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം.
ഓട്ടായിട്ടുണ്ട്.
പകുതി കേടു.
നമ്മുടെ തക്കാളി ചെടിയിൽ തക്കാളി ഉണ്ടാകുമ്പോഴാണ് ഈ പച്ചത്തക്കാളി തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുക. കടയിൽ നിന്ന് എന്തായാലും പച്ചത്തക്കാളി വാങ്ങാൻ കിട്ടില്ല. വാങ്ങുകയാണെങ്കിൽ തന്നെ കുറച്ച് പഴുത്തതൊക്കെ ആയിരിക്കും കിട്ടുക കേട്ടോ. ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ട്, പക്ഷെ അത് ഒരുവിധം പകുതി പഴുത്തതായിരിക്കും. രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പഴുക്കുന്ന രീതിയിലുള്ള തക്കാളിയാണ് കിട്ടാറ്. പിന്നെ ദക്ഷിണ ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ തക്കാളി തോരൻ ഉണ്ടാക്കണത്. അത് കണ്ടപ്പോൾ തൊട്ടൊരു കൊതിയാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കി നോക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് നേരത്തെയൊക്കെ, പക്ഷെ അത് കുനുകുനാന്നരിഞ്ഞിട്ടാണ്. പക്ഷെ ദക്ഷിണക്കാർ വലുതാക്കി അരിഞ്ഞിട്ടാണ് തോരൻ ഉണ്ടാക്കിയിട്ട് കണ്ടത്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഈ ഇന്നാൾ ഞാൻ കോട്ടത്തറ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു വണ്ടിയിൽ നാല് കിലോ തക്കാളിക്ക് അൻപത് രൂപയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, നാല് കിലോ അങ്ങോട്ട് വാങ്ങി. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. തക്കാളി അഭിഷേകം, തക്കാളി രസം, തക്കാളി ചട്നി, തക്കാളി കറി, തക്കാളി ചോറ്, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് തക്കാളി കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇപ്പോഴാണ് തക്കാളി പറിച്ചിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. ഇത്രയും ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒന്നും രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് പഴുത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കറിക്കൊക്കെ ഇങ്ങനെ എടുക്കുന്നുള്ളതല്ലാതെ ഇത്രയധികം കിട്ടണത് ആദ്യമായിട്ടാണ്. അതെന്തായാലും പച്ചന്നെ ഞാൻ പറിച്ചെടുക്കുകയും ചെയ്തു. ഇനി നമുക്കിത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. കുനുകുനാന്നല്ല, സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. വലുതല്ലാത്ത രീതിയിലൊരു കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എൻ്റെ ക്യാമറാമാൻ പൊന്നു ആയതുകൊണ്ട് പൊന്നുവിനെ സോപ്പിട്ട് നിന്നാലാണ് പൊന്നു വീഡിയോ ഒക്കെ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ പൊന്നു പറഞ്ഞു ഞാൻ അരിയാന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് നേരം വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ അരിഞ്ഞോളാം, ഇത് നേരെ കനം കുറച്ച് അരിഞ്ഞാലേ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അരിഞ്ഞെടുത്തു കേട്ടോ മൊത്തം. പിന്നെ ഞാൻ കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയുള്ളി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ സവോളയാണ് എടുത്തത്. ചെറിയുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. പച്ചമുളകും അരിഞ്ഞെടുത്തു. പിന്നെ കടുക് ഇട്ടു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അതിനുശേഷം സവോളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിടുക. സവോള വഴറ്റുന്ന നേരത്ത് കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ വഴന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഉപ്പ് നേരത്തെ തന്നെ ഇടുക. പിന്നെ തക്കാളി ആയിട്ട് ഇടുന്നതിലും ഭേദം ഇങ്ങനെ ഇടുന്നതാണ്. അപ്പം തക്കാളിയിലേക്ക് നന്നായി പിടിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ച് വേവിക്കുകയേ വേണ്ടൂ. ആദ്യം ഞാൻ പറിച്ചെടുത്ത സമയത്ത് കുറച്ചേ ഉണ്ടാവുള്ളല്ലോ, ഇത് ഉപ്പേരിക്കുള്ളത് ഉണ്ടോ എന്നൊരു സംശയമായിരുന്നു. അരിഞ്ഞ് വന്നപ്പോൾ ഒരുവിധം ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് നേരത്തേക്ക് കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഒന്നും കറിയൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഈ മെഴുക്കുവരട്ടി മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണണം. അപ്പോൾ ദേ ഇങ്ങനെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ തക്കാളി ചട്നിക്കൊക്കെ ചെയ്യുന്ന പോലെ നല്ലോണം അങ്ങോട്ട് വെന്തുടയൊന്നും വേണ്ട. ഒരുവിധം ഒരു രണ്ടാവി കയറുമ്പോൾ തന്നെ തക്കാളി ഒരുവിധം വെന്തോളും. പിന്നെ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ട് കേട്ടോ ഈ പച്ചത്തക്കാളിക്ക്, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട് ചെറുതാക്കി അരിഞ്ഞുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് തേങ്ങ ചിരവി വെച്ചു. രാവിലെ ബീട്രൂട്ട് ഉപ്പേരിക്ക് കുറച്ച് തേങ്ങ ചിരവി വെച്ചായിരുന്നു, കുറച്ച് മാറ്റിയെടുത്ത് വെച്ചതായിരുന്നു, അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി തോരൻ ഇവിടെ റെഡിയായി. എന്തൊരു എളുപ്പമാണ് അല്ലേ, ഭയങ്കര എളുപ്പമാണ്. പിന്നെ വേഗം തന്നെ ചോറുണ്ണാട്ട്. നല്ല വിശപ്പുണ്ട്, നല്ല ചൂട് ചോറാണ്. നമ്മുടെ വീട്ടിൽ റേഷനരിയാണ്, റേഷനരിയും പിന്നെ നമ്മുടെ തക്കാളി തോരനും ഇട്ടു. പിന്നെ രാവിലത്തെ കുറച്ച് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും കൂടി വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കൂട്ടി ചോറുണ്ണാറുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ദാ നല്ല വിശന്നിരിക്കണ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത്. അപ്പം ഇനി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കട്ടെ. ഇനി പച്ചത്തക്കാളി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ.